ഒരു മുഴുവൻ ദിവസത്തെ കഠിനാധ്വാനം, എന്നിട്ട് ഒന്നും കിട്ടിയില്ല. പത്രോസും കൂട്ടുകാരും ശൂന്യമായ വല കഴുകുന്നത് നിരാശയിലും ഇത്തിരി ദേഷ്യത്തിലുമാണ്. അവരോട് ഈശോ പറയുന്നു, ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. പത്രോസ് ഈശോയോട് പറയുന്നത്, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഒന്നുകൂടി ശ്രമിച്ചു തന്നെ നോക്കാം. വല കീറുവോളം മത്സ്യങ്ങൾ കിട്ടി. ഈശോ പത്രോസിൻ്റെ കുറവിനെ, ഇല്ലായ്മയെ വിധിക്കുന്നില്ല. ഒന്നുകൂടി ശ്രമിച്ചു നോക്കാമെന്ന പ്രോത്സാഹനമാണ് നൽകുന്നത്. നമ്മുടെ കുറവുകളിലേക്കും ഇല്ലായ്മയിലേക്കും നോക്കിയിരിക്കുന്ന കലാപരിപാടി നിർത്തിയേ പറ്റൂ. ശരിയാ, ശൂന്യമായ വലയാ എൻ്റെ കയ്യിലുള്ളത്. ജീവിതത്തിലൊന്നും നേടാൻ പറ്റിയില്ല, പരാജയപ്പെട്ടു പോയി, സമയം പാഴാക്കി, ആരെയും കൂടെ നിർത്താൻ പറ്റിയില്ല. ശൂന്യമായ വലയെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്നത് നിർത്തണം. എന്നിട്ട് ഈശോയിലേക്ക് തിരിയണം. ഈശോ പറയും, ഒരിക്കൽ കൂടി ശ്രമിച്ചു നോക്കാം. നിരാശയിൽ പെട്ടുകിടക്കുന്നത് അവസാനിപ്പിച്ചിട്ട് ഈശോയിലേക്ക് ഒന്ന് തിരിയാമോ? അവൻ എൻ്റെ വഞ്ചിയിൽ തന്നെയില്ലേ?